ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോഴേ ഞങ്ങൾ ഗുജറാത്തികളൊക്കെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആര് വിളിച്ചാലും മെസ്സേജിൽ ആദ്യം ചോദിക്കാം, ആ ഗുജറാത്തികളൊക്കെ നാട്ടിലെത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗുജറാത്തികളൊക്കെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ഗുജറാത്തിൽ നിന്ന് വന്നപ്പോൾ നമ്മളിതാ കൊണ്ടുവന്ന സാധനങ്ങളാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇമ്മിച്ചിക്ക് കുറേ സാരികൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ Ajmera fashion ലിമിറ്റഡ്, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അവിടുത്തെ വലിയൊരു ക്ലോത്തിങ് ബ്രാൻഡിലോട്ടാണ് പോയത്. അപ്പം അവിടുന്ന് അവിടെ ഇങ്ങനെ സിംഗിൾ പീസായിട്ട് വാങ്ങിക്കുന്നതല്ലല്ലോ, നമ്മൾ അവിടുന്ന് വാങ്ങിക്കാം, ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് വാങ്ങിക്കുക. അവിടെ ഇങ്ങനെ ഇപ്പോൾ റെഡിമെയ്ഡ്സിൻ്റെ ആണ്, ചുരിദാറിൻ്റെ ആണ്, ഒന്നിൻ്റെ തന്നെ പല സൈസുകൾ, അതുപോലെ ചിലതൊക്കെ പാറ്റേണിൽ ഡിഫറെൻറ്റ് കളേഴ്സ്, അങ്ങനെ ഇപ്പോൾ ഈ ഒരു പാറ്റേണിലുള്ള ഡിഫറെൻറ്റ് ഒരു 4 കളർ അങ്ങനെ ഒരു സെറ്റായിട്ടാണ് നമുക്ക് അവിടുന്ന് കിട്ടുക. കാരണം അത് ഹോൾസെയിൽ മാർക്കറ്റിംഗ് അല്ലേ, അപ്പം ഇതുപോലെ ഹോൾസെയിലായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പം ഈ ഒരു പ്രിൻറ്റിൻ്റെ ഇതുപോലെ 4 സാരികളുണ്ടായിരുന്നു. അതുപോലെ ഇതാ ഇങ്ങനത്തെ പ്രിൻറ്റിൻ്റെ ഇതുപോലത്തെ ഒരു 5 സാരികളുണ്ടായിരുന്നു. അങ്ങനെ ഒരു 9 സാരിയാണ് ഞങ്ങൾ ഉമ്മച്ചിക്ക് 2 സെറ്റ് അങ്ങനെ വാങ്ങിക്കുകയും ചെയ്ത്. ഉമ്മച്ചി ഇങ്ങനത്തെ സാരി എടുക്കാറുണ്ട് കേട്ടോ വീട്ടിൽ. ഇതുപോലത്തെ ഹാൻഡ്ലൂമിൻ്റെ സാരി ആണെന്ന് തോന്നുന്നു. ഉമ്മച്ചി ഇവിടെ ഇല്ല, അതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ഒരേ പ്രിൻറ്റിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത്ര കളേഴ്സാണ് ഉമ്മച്ചിക്ക് മേടിച്ച സാരികൾ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കേട്ടോ, നല്ല നല്ല സാരികൾ. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് അവിടുന്ന് വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഈ റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ നാട്ടിൽ ഷോപ്പുകൾ നടത്തുന്ന ആൾക്കാർക്ക്, ഇനിയിപ്പോൾ പുതിയതായിട്ട് റീസെല്ലിങ് നിങ്ങൾക്ക് തുടങ്ങണം എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ WhatsApp ഇലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ ഒരുപാട് പേര് റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നേരിട്ട് പോയിട്ട് വാങ്ങിക്കണമെന്നില്ല, നമുക്ക് ഓൺലൈൻ ത്രൂവും Ajmera fashion ഇൽ നിന്ന് ഡ്രസ്സുകൾ വാങ്ങിക്കാം. ഇപ്പം ഈ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ 12 സെറ്റ് സാരിയുടെ സെറ്റൊക്കെ വാങ്ങിക്കുക ചെയ്യാം. ഇതെല്ലാവർക്കും ഓരോരുത്തർക്കും, കാരണം ഇത് ഹോൾസെയിൽ പ്രൈസിനാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ സാരി നമുക്ക് നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ഹാൻഡ്ലൂം സാരിക്കൊക്കെ ഒരു 600 ആ റേറ്റിലാണ് ഞങ്ങൾ വാങ്ങിക്കാറുള്ളത് നാട്ടിൽ നിന്ന്. ഇതിന് 300 സംതിങ് ഉള്ളൂ. അതായത് ആ ഹോൾസെയിൽ പ്രൈസിലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുക. കാരണം നമ്മളിങ്ങനെ ബൾക്കായിട്ടല്ലേ വാങ്ങിക്കുന്നത്. പിന്നെ ഇപ്പോൾ പെരുന്നാളൊക്കെ വരുമ്പോഴത്തേനും അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ചുരിദാറുകളുടെയും പാർട്ടി വെയറിന്റെയും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും Ajmera fashion ഇൻ്റെ ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് വാങ്ങിയിട്ട് സെയിൽ ചെയ്യുന്ന റീസെല്ലിംഗ് ചെയ്യുന്ന ബിസിനസ്സൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തുടങ്ങാം. അവിടെയുള്ള അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. വെറും 3 ദിവസത്തിനുള്ളിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനം നമുക്ക് കയ്യിൽ കിട്ടും. ഗുജറാത്തിലുള്ള സൂററ്റിലാണ് കേട്ടോ one of the India's leading textile ബ്രാൻഡായ Ajmera fashion limited ഉള്ളത്. വുമൺസിന്റെയും മെന്നിന്റെയും കിഡ്സിന്റെയും എല്ലാം ക്ലോത്തിങ് മാനുഫാക്ചറിങ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവർക്ക് മീഡിയേറ്റേഴ്സ് ഒന്നുമില്ല കേട്ടോ, ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ വഴിയാണ് ഇവിടെ ബിസിനസ്സുകൾ നടക്കുന്നത്. മാത്രമല്ല ഇവർ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ Ajmera fashion ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഗുജറാത്തിലൊക്കെ വരുമ്പോൾ ഹിന്ദിക്കാർ, നമുക്ക് ഹിന്ദി അറിയാതെ എങ്ങനെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നമ്മൾ അസിസ്റ്റ് ചെയ്യാനൊരു സെയിൽസ് എക്സിക്യൂട്ടീവ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ മലയാളിയല്ലേ, അപ്പം ഇവിടെ മലയാളി സെയിൽസ് എക്സിക്യൂട്ടീവ് ഉണ്ടാവും. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും അവരോട് ഡിസ്കസ് ചെയ്യാമല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ എവിടെ നിന്നാണെങ്കിലും കേട്ടോ, തമിഴാണെങ്കിലും കന്നഡ ആണെങ്കിലും തെലുങ്കാണെങ്കിലും ഏത് ഭാഷയിലുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ ഈസിയാണ്. നമ്മൾ കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം, അപ്പത്തേനും നമ്മളുടെ ആൾ വരട്ടെ.
അപ്പൊ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ നമ്മളുടെ മലയാളി സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, കോട്ടയംകാരിയാണ്. എന്താ പേര്?
നീതു.
നീതു. അപ്പൊ നീതു ആണ് ഇന്ന് നമുക്ക് നമ്മൾ അജ്മേര ഫാഷനിലെ മുഴുവൻ കാണിച്ചു തരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ നമുക്കിവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഡിസൈൻസും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരല്ലേ?
ആ.
കാണിച്ചു തരാം.
Ajmera fashion എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുകളുടെ ഒരു ലോകമാണ് കേട്ടോ. ഒരു ദിവസം മതിയാവില്ല ഇവിടുത്തെ മുഴുവൻ കളക്ഷനും കണ്ടു തീർക്കാനായിട്ട്. നമ്മളിവിടെ പോയപ്പോൾ തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട് വന്നിട്ടുള്ള കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഉള്ളവർ നമ്മുടെ അജ്മേര ഫാഷനിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഇപ്പൊ ഇവിടെ ഓൺലൈനും ഓഫ്ലൈനും ആയിട്ടുള്ള രണ്ടും ഉണ്ടല്ലേ?
ഓൺലൈനായിട്ടൊക്കെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഇവിടെ നിന്നാണല്ലോ ഓർഡർ ചെയ്യുക.
ആ, ഇവിടുന്ന് ഹോൾസെയിൽ ആയിട്ട് നാട്ടുകൾക്കൊക്കെ അയക്കാലോ.
ഓർഡർ ചെയ്ത് കഴിഞ്ഞ് മിനിമം 3 ദിവസമാണ് കേട്ടോ.
ആ,
മിനിമം 3 ദിവസം കൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് എത്തും.
അല്ല, ഇങ്ങനെ ഹോൾസെയിൽ ആയിട്ട് മാത്രം സിംഗിൾ ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ചുരിദാർ വേണമെങ്കിൽ അങ്ങനെ കിട്ടുമോ?
അങ്ങനല്ല, ഹോൾസെയിൽ മാർക്കറ്റാണ്.
ഹോൾസെയിൽ മാർക്കറ്റിംഗ് ആണല്ലേ? അപ്പൊ ടെക്സ്റ്റൈൽസ് ഒക്കെ നടത്തുന്നവർക്കും റീസെല്ലിംഗ് ഒക്കെ നടത്തുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
ടെക്സ്റ്റൈൽസ് ഉള്ളവർ.
3 ദിവസം കൊണ്ടാണ് സാധനം കൈ കിട്ടുക അല്ലേ?
അതെ,
ഇവിടെ എന്തൊക്കെയോ സെക്ഷൻസ് ഉണ്ട്, ഇത്ര വേറെ കാണാൻ അന്തം വിട്ടിരിക്കണേ.
ആമിയൊക്കെ.
ഇവിടെ എന്തൊക്കെയോ കണ്ടിട്ട് ഹോൾസെയിൽ ആയിട്ട് ഉടുപ്പുകൾ മേടിച്ചാലോ. ഇതാണ് ഇവരുടെ എക്സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ ഇവിടെ. ഇപ്പൊ ഇവരിതാ സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയക്കാനുള്ളത്. ഇതുപോലെ സ്കാൻ ചെയ്തെല്ലാം നോക്കിയിട്ടാണ് കേട്ടോ ഇവരിവിടെ അയക്കുന്നത്. ഇതാ ഇവരിവിടെ ഇത് പാക്ക് ചെയ്യുമ്പോൾ തന്നെ എല്ലാം സ്കാൻ ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ അയക്കുന്നത്. അതായത് ഇത്രയും ബൾക്കിൽ സാധനങ്ങൾ അയക്കുമ്പോൾ അതിൽ ചിലത് മിസ്സാവുക അല്ലെങ്കിൽ കുറഞ്ഞു പോകും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് ഇവരതൊക്കെ സ്കാൻ ചെയ്ത് നല്ല ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് ബൾക്കായിട്ട് ഈ ഒരു ഓർഡേഴ്സൊക്കെ ആ വേണ്ട സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇവിടുത്തെ എക്സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതാ ഈ ഒരു ഏരിയയിൽ നിറച്ച്. അടുത്ത ഡിപ്പാർട്ട്മെന്റ് പോലെ നമുക്ക് ഡ്രസ്സുകൾ കാണാൻ കൊതിയായി സത്യം പറഞ്ഞാൽ.
അടുത്ത ഡിപ്പാർട്ട്മെന്റ് ഡ്രസ്സുകളൊക്കെ കാണട്ടെ, ആരും സ്കിപ്പ് ചെയ്യണ്ട. അടിപൊളി ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം.
അസ്കിപ്പ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലത്തെ ഹാൻഡ് വർക്ക് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞോളൂ.
പിന്നെ ബിസിനസ് ചെയ്യാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നവർക്കൊക്കെ ഉള്ള ഐഡിയയും കിട്ടും.
ആ, അതാണ് മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു ബിസിനസിന്റെ ഐഡിയ കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മള് എന്തായാലും ഒന്ന് വരാന്ന് വിചാരിച്ച്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ എന്തായാലും കണ്ടോ കേട്ടോ. നിങ്ങക്ക് ഇവിടുന്ന് ബുക്ക് ചെയ്യാലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം അല്ലേ?
പോവാ.
ആ,
അപ്പൊ ഇനി നമുക്ക് പ്രിന്റർ സാരി, നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രിന്റർ സാരി.
ഓക്കെ, സാരീസ് ആണ് അല്ലേ?
ഇവിടെ നമുക്ക് 45 രൂപയിലാണ് നമ്മുടെ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് 45 രൂപയുടെ സാരി.
ഇവിടെ ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റിൽ വരുന്ന സാരി.
ഓക്കെ, ഇത് സിംഗിൾ പീസ് 45 രൂപ.
ഒരു പീസ്
45 രൂപയുടെ സാരിയാണ് കേട്ടോ ഇത്.
എനിക്ക് ഇത്രയും കളേഴ്സ്.
ഒരേ പാറ്റേണിൽ തന്നെ ഇതാ പല ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. പക്ഷെ ഇത് നമ്മളിങ്ങനെ ഹോൾസെയിൽ ആയിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യാന്ന് മാത്രം കേട്ടോ.
ഹോൾസെയിലായിട്ട് നമുക്ക് പ്രിന്റർ സാരിയിൽ തന്നെ 3 സെക്ഷൻ ഉണ്ട്.
ഓക്കെ,
ഒന്ന് ഇത് നോർമൽ ആയിട്ടുള്ള പ്രിന്റർ സാരി, ഇതുപോലത്തെ പൗച്ച് പാക്കിങ്ങിൽ വരും, ബാക്ക് പാക്കിങ്ങിൽ വരുന്നുണ്ട്, പാക്കിങ്ങിൽ.
ആഹാ, ഓ
അപ്പൊ ഇതിലെല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്.
ഓക്കെ,
നമുക്ക് ഒരു ഡിഫറൻസ്
ഒരേ പാറ്റേണിൽ ഡിഫറെന്റ് കളേഴ്സ് ആണല്ലേ? ഓക്കെ, ഇതിന്റെ മെറ്റീരിയൽ എന്താ?
നമുക്ക് പല മെറ്റീരിയൽ, ജോർജറ്റ്, ഷിഫോണ്, ഷിഫോൺ, അങ്ങനെ കുറേ ഫാബ്രിക്സിലുണ്ട്.
ഓ ഓക്കെ, ഇങ്ങനെ ചുങ്കിടി പ്രിന്റ് അല്ലേ ഇതല്ലേ?
ചുങ്കിടി ടൈപ്പ്, ബാന്തിനി പ്രിന്റ്.
നമുക്ക് പ്രിന്റിൽ തന്നെ 2-3 സെക്ഷൻ ഉണ്ട്.
ആഹാ,
ഒന്ന് ഇപ്പൊ നമ്മൾ പോകുന്നത് കാറ്റലോഗ് സെക്ഷനാണ്.
ഓക്കെ.
നമുക്ക് ഇവിടെ നമുക്ക് കാറ്റലോഗ് വൈസ് ആണ് പ്രോഡക്റ്റ്. ഇതാ ജസ്റ്റ് ഇത് കണ്ടോ, ഇതിൽ നമുക്ക് വിത്ത് കാറ്റലോഗ് ആണ്.
ഓ,
അപ്പൊ നമുക്ക് കസ്റ്റമേഴ്സിനെയൊക്കെ നമുക്ക് ഡയറക്റ്റ് പ്രോഡക്റ്റ് എടുത്ത് കാണിക്കണമെന്നില്ല.
കാറ്റലോഗ് ആണല്ലേ?
ഈ ഒരു ഇതിൽ നമ്മൾ
ഓക്കെ, പ്രിന്റ് നോക്കി എടുക്കാം അല്ലേ? ഓ, ഇതിലൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് കേട്ടോ.
നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ കഴിയില്ല. ആ ഗ്രീൻ സാരി എന്താ?
ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ സിൽക്ക് സാരി പോലെ അല്ലേ?
ഓ ആ, അടിപൊളി സാരി. ഇതെന്താ മെറ്റീരിയൽ?
ഇത് നമുക്ക് ഡോള സിൽക്കിൽ വരും, സിൽക്ക് ടൈപ്പാണ്.
നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ വേണ്ടിട്ട്. ഇതിന്റെയൊക്കെ പല കളേഴ്സ് ഉണ്ടാവും അല്ലേ?
കളേഴ്സ് ഉണ്ട്.
അടിപൊളി.
പെട്ടെന്ന് നോക്കുമ്പോൾ ജെറി വർക്ക് പോലെ, പക്ഷെ പ്രിന്റ് ആണ്.
ആ അതെ, പ്രിന്റ് ആണ് പക്ഷെ ഇത്.
ഇതെല്ലാം ഇതുപോലെ ബാക്ക് പാക്കിലാണ് വരുന്നത്.
ഓ
ഇതിലും കളർ വ്യത്യാസമാണ്, എല്ലാം കാറ്റലോഗ് വൈസ് ആണ്.
ഓക്കെ, ഇതിലൊക്കെ കാറ്റലോഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡിസൈനൊക്കെ ഇങ്ങനെ നിവർത്തി നോക്കാതെ തന്നെ കാണാം കേട്ടോ. പർച്ചേസ് ചെയ്യാനും സുഖമാണ് അങ്ങനെ അല്ലേ?
ഈ സെക്ഷൻ ഫുള്ള് കാറ്റലോഗ് ആണ്. ഇതിൽ ഇതുപോലത്തെ ബോക്സ്
ഓ, ബോക്സ് പാക്കിംഗ് ആണ് ഇതൊക്കെ അല്ലേ?
പാക്കിങ്ങിലാണ്. ഇനി നമ്മൾ പോകുന്നത് ഡൈഡ് വർക്ക് സെക്ഷനിലാണ്, പ്രിന്റിൽ. ഇവിടെ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് കാണാൻ വേണ്ടി കുറച്ച് വെറൈറ്റീസ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഓ
ഇതാ ഇതുപോലുള്ള കളക്ഷനാണ്.
ആ, ഓ, ഇതെന്താ മെറ്റീരിയൽ? ഷിഫോണോ?
ഇത് നമുക്ക് പല മെറ്റീരിയലുണ്ട്. രംഗോലി, ജോർജറ്റ്, അങ്ങനെ ഷിഫോൺ, ഷിഫോൺ,
ഓക്കെ, രംഗോലി. ഭയങ്കര കളർഫുൾ എല്ലാം അല്ലേ?
ഫുൾ സ്റ്റോൺ, സിറോസ് ഡയമണ്ട്, ഇതെല്ലാം നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരുന്നത് ഫുള്ള്.
ഓക്കെ.
നമുക്കിത് വാഷ് ചെയ്യുമ്പോഴൊന്നും ഇളകി പോവുക അങ്ങനത്തെ ഇതൊന്നും. പിന്നെ നമ്മൾ ഈ കാണുന്ന സാരീസിനെല്ലാം കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ.
ഓ, കുറച്ച് പേൾ വർക്കൊക്കെ. ഓ, ഇതിൻ്റെയൊക്കെ പല കളേഴ്സിലുള്ളതുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ സിംഗിൾ പീസ് ഇവിടെ നമുക്ക് കാണിച്ചു തരാണ്ട് വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ ഹാ
ഓക്കെ. സാരിയൊക്കെ എടുക്കുന്നവർക്ക് നല്ല സുഖം.
ഹാ ആ ഞങ്ങളും സാരി എടുക്കാറുണ്ട്.
നീയൊക്കെ ഇവിടുന്ന് സാരി എടുക്കാറ്? നീതൊക്കെ ഫുൾ Ajmera Fashion ന്റെ സാരികളാണ് കേട്ടോ എടുക്കാറ്. നല്ല അടിപൊളി കളക്ഷൻ. ഓ, ഇതൊക്കെ രസമുണ്ടല്ലേ? എംബ്രോയ്ഡറി വർക്കുള്ള.
നമ്മളിപ്പം ഒരു റീറ്റെയിൽ ഷോപ്പിലൊക്കെ പോയി നമ്മൾ ഒരു സാരി ഇപ്പം ഹെവി ആയിട്ടുള്ള സാരി മിനിമം ഒരു 1000 റുപ്പീസ് എടുക്കണം ഒരു സാരി എടുക്കണം.
ഓക്കെ, ആ ഉണ്ടാവും.
ഇവിടെ നമുക്ക് 1000 റുപ്പീസ് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് എടുക്കാം, 4 പീസ് ആ ഒരു സെറ്റായിട്ട് എടുത്തിട്ട് പോകാം.
ആ, ഒരു സെറ്റ് സാരി എടുക്കാന്നല്ലേ?
അതല്ല ഞങ്ങളൊക്കെ ഇവിടുന്ന് എടുക്കുന്നത്
ഒരു സെറ്റായിട്ട് സാരി അങ്ങ് എടുക്കാറാണ് നീ ഇത് ഇവിടുന്ന്. നല്ല അടിപൊളി സാരി എടുക്കുന്നവർക്കൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ സെക്ഷൻ കംപ്ലീറ്റ് ഇതുപോലെ ഡെഡ് വർക്കുള്ള സാരികളാണ് അല്ലേ?
ഡയഡ് വർക്ക്. ആ അപ്പം ഈ ഒരു സെക്ഷൻ നമ്മൾ ഡിസൈനർ സാരി സെക്ഷനിലാണ് വന്നിട്ടുള്ളത്.
ഓ, അതാണ് കാണാൻ ഇഷ്ടമുള്ള സെക്ഷൻ ഉണ്ടോ?
Party wear type. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ സിംഗിൾ പീസായിട്ട് പറ്റില്ല.
ആഹാ,
നമ്മളിതുപോലെ ഇതിൻ്റെ എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് ഇങ്ങനെ ഓരോ സെറ്റായിട്ട് കണ്ടോ.
ഡിഫറെൻറ്റ് കളേഴ്സിലല്ലേ? ഓക്കെ. ആ,
ഇപ്പോൾ ഡാർക്ക് ഷെയ്ഡാണ് ഡാർക്ക് ഷെയ്ഡിൻ്റെ സെറ്റ്, ലൈറ്റ് ഷെയ്ഡാണ് ലൈറ്റ് ഷെയ്ഡിൻ്റെ സെറ്റ്.
ഇതിങ്ങനെ പേസ്റ്റൽ കളേഴ്സിന്റെ ഒരു സെറ്റാണല്ലേ?
ആ പേസ്റ്റൽ. ഇത് ഫുള്ള് ഹാൻഡ് വർക്കിലുള്ള കളക്ഷൻ.
ഓക്കെ. ഓ ശരി.
അവിടെ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ആഹാ, ഇത് മൊത്തം ഡിസൈനർ സാരീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
ആ
ഇത് കണ്ടൊരു ബീഡ്സ് വർക്ക് ചെയ്തേ.
വാവ്, ഇത് നെറ്റാണല്ലേ?
ആ, ഇത് നെറ്റ്, സോഫ്റ്റ് നെറ്റാണ് വരുന്നത്.
സോഫ്റ്റ് നെറ്റാണ് കേട്ടോ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള. പിന്നെ ഇതാ ഇങ്ങനത്തെ,
ഇത് വിചിത്ര, നമുക്ക് കോട്ടൺ പോലെ തന്നെ തോന്നും. ഉടുത്താൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
ഇത് കോട്ടൺ ആണോ? ടിഷ്യൂസ്.
വിചിത്ര, വിചിത്ര ഫാബ്രിക്.
ഈ ഫാബ്രിക്കിന്റെ പേര് വിചിത്രതാ.
ആ, വിചിത്ര.
ആഹാ, നിന്റെ ആ ഫ്രോക്കിന്റെ ഇതുപോലെയല്ലേ?
പിന്നെ ഇത് ഫുള്ള് ഇത് ഹാൻഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ, ഫുള്ള് ഹാൻഡ് വർക്കാണല്ലേ?
ആ,
അടിപൊളി. ഇതാ സ്റ്റോൺ വർക്ക് ചെയ്ത് സാരി എടുക്കണവർക്ക് അടിപൊളിയാണല്ലേ?
നമുക്ക് എൻഗേജ്മെന്റ് ഫംഗ്ഷനൊക്കെ ആ,
എല്ലാ പാർട്ടിക്കൊക്കെ. ഇതും നമ്മളുടെ മറ്റേ
ജിമ്മിച്ചു ഫാബ്രിക് എന്ന് പറയും.
ജിമ്മിച്ചു ആന്ന് നീ പറഞ്ഞ ജിമ്മിച്ചു. ഇതിലൊക്കെ ഒരുപാട് കളേഴ്സും ഉണ്ടാവും അല്ലേ?
ഇത് നമുക്ക് ആ കളേഴ്സ് പാറ്റേൺസ് എല്ലാം അവൈലബിൾ ആണ്.
ആണല്ലേ?
ഫാബ്രിക് ആൻഡ്
കാണിക്കാൻ വേണ്ടി കുറച്ച് ഡിസൈൻ കസ്റ്റമേഴ്സിന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ?
കുറച്ച് ഡിസൈൻ ഇവിടെ വെച്ചിരിക്കാം.
ആ,
പാർട്ടിക്ക് സാരി എടുക്കുന്നവർക്ക് അടിപൊളിയാട്ടോ. അയ്യവാ, ഇതൊക്കെയാണ് ഇവിടെ നിന്ന് എടുത്ത് ഹോൾസെയിലിൽ എടുത്തിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇടയ്ക്ക് കാണാറുള്ളത് അല്ലേ? ഇവിടെ വന്നതെല്ലാം ഇതിൻ്റെ ഹോൾസെയിലാണല്ലോ. അപ്പൊ എല്ലാത്തരം പാറ്റേണും കാണാനുണ്ട്. ഇതിലൊക്കെ പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. ഒരു ദിവസം മതിയാവൂല ഇത് കണ്ടു തീർക്കാൻ, അത്ര മാത്രം കളക്ഷൻസ് ഉണ്ട്. Ajmera fashion ഒരു ലോകാണ് അല്ലേ?
ഇനി നമുക്ക് ഇവിടെ ടൈം വേസ്റ്റ് ആകണം. ഇനിയും നമുക്ക് സെക്ഷനുകൾ കാണാൻ കിടക്കാണ്.
ഇനിയുണ്ടോ? ഇപ്പൊ തന്നെ ഞങ്ങൾ ക്ഷീണിച്ചു സാരികളൊക്കെ കണ്ട് കണ്ട്.
ഇനി നമ്മുടെ നാട്ടിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, എപ്പോഴും നമുക്ക് ഓർഡർ വരുന്ന ഒരു സെക്ഷനിലെ കോട്ടൺ സാരി.
കോട്ടൺ സാരീസ് അല്ലേ?
ആ, ഇവിടെ നമുക്ക്
ഞങ്ങൾക്കും വേണ്ടത് കോട്ടൺ സാരീസ് ആണ്. ഉമ്മച്ചി പറഞ്ഞു വിട്ടിട്ടുണ്ട് കോട്ടൺ സാരിയായിട്ട് വന്നാൽ മതിയെന്ന്.
ഇത് 102 രൂപയിലാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്.
ആണോ?
ജസ്റ്റ് കുറച്ച് വെറൈറ്റീസ് നോക്കാം. കോട്ടൺ സാരി സെക്ഷൻ ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ടെന്ന്.
ഓ,
ഇതിൽ നമുക്ക് ഒരേ പാറ്റേണിൽ തന്നെ കളർ ഡിഫറൻസ്.
ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടല്ലേ?
ആ, പിന്നെ നമുക്ക് കൂടാതെ Chanderi cotton, linen cotton, Gadwal cotton, അതിൻ്റെ എല്ലാം വെറൈറ്റീസ് ഉണ്ട്.
ഇത് കോട്ടൺ ആണല്ലേ? ഓ, അങ്ങനെ മെറ്റീരിയൽ തന്നെ ഡിഫറൻസ് ഉണ്ട്.
കോട്ടണിൻ്റെ മാത്രം സെക്ഷനാണ്.
കോട്ടൺ മാത്രം സെക്ഷൻ അല്ലേ?
ആ, സ്റ്റാർട്ടിംഗ് റേറ്റ് 102 രൂപയിൽ.
ഡിഫറെന്റ് കോട്ടൺസ് ഉണ്ട്.
ജസ്റ്റ് ഓഫീസ് ലുക്ക് സാരീസ് ആണ് അതിൻ്റെ വെറൈറ്റി.
102 അല്ലേ? ഓക്കെ
ഹെവിയിൽ സ്റ്റോൺ വർക്ക്, അതുപോലെ തന്നെ ജെറി വർക്കാണ് അതിൻ്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ.
ഓക്കെ. ആഹാ, ഓ, ഇതിലൊക്കെ ഉണ്ടല്ലേ കളേഴ്സ്?
ആ, ഷെയ്ഡ്സും അവൈലബിൾ ആണ് കേട്ടോ. Light shade, dark shade.
Okay, ഇത് ലിനൻ കോട്ടണാ?
പിന്നെ ഇത് നമ്മുടെ സിൽക്ക് സാരി നമുക്ക് 800 രൂപയിലാണ് നമ്മുടെ ഹെവി സിൽക്ക് സാരി എന്ന് വെച്ചാൽ ബ്രൈഡൽ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ ഓക്കെ, ഹെവി. ഓ, ആ അടിപൊളി.
ജസ്റ്റ് ഇവിടെ എടുത്തത്.
സാരികൾ
നല്ല രസമുണ്ട് കേട്ടോ ഇത്. നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? സൂപ്പർ. ഇതിൻ്റെയൊക്കെ കുറേ കളേഴ്സ് ഉണ്ട്.
ആ, ഇതിൻ്റെ കളേഴ്സ് നമുക്കിതിൽ ഇവിടെ ഈ പ്ലെയിൻ പോലെ വരും, ബോർഡറിൽ കളർ ഡിഫറൻസ് വരും.
കളർ ഡിഫറെന്റ് അല്ലേ?
ആ, അങ്ങനെ അല്ലേ?
ആ, കളർ
ആ,
പിന്നെ ഇത് സിൽക്കിൽ വിത്ത് ഡിജിറ്റൽ പ്രിന്റിലായി.
ഡിഫറെന്റ് ആയിട്ടുള്ളത് അല്ലേ? പ്രിന്റോട് കൂടിയിട്ടുള്ളത് അല്ലേ? ഇതും കളേഴ്സിൽ വ്യത്യാസം വന്നിട്ടായിരിക്കും അല്ലേ പീസ് വരിക?
ആ, കളർ വ്യത്യാസം.
ഇങ്ങനത്തെ പ്രിന്റ് വരുന്നത് അല്ലേ? ഓക്കെ.
എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ.
ആഹാ, ഓ, ഇതൊക്കെ സിൽക്ക് സാരീസ് ആണ് അല്ലേ?
ആ ഹാ.
ഇത്ര റേറ്റിലൊന്നും നമുക്ക് നാട്ടിൽ കിട്ടൂല കേട്ടോ. നല്ല അടിപൊളി സാരികൾ, ബ്രൈഡ്സിനൊക്കെ പറ്റിയ സാരികളല്ലേ. ഇതിൻ്റെയൊക്കെ ഇനിയും വേറെ പാറ്റേണും കളേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞോ? ഇതിലൊക്കെ എന്താ?
ഇതെല്ലാം സാരിയാ.
ഓക്കെ, ഇതൊക്കെ ഈ സിൽക്ക് സാരീസ് ആണ് അല്ലേ?
ഇങ്ങനത്തെ ബോക്സ്. ആ, ഇതുപോലത്തെ ബോക്സിൽ, പിന്നെ അതുപോലത്തെ വുഡൻ ബോക്സിലുണ്ട്.
ആ ഓക്കെ, അങ്ങനെ ബോക്സിലും ഉണ്ട് അല്ലേ?
ആ ഹാ. ഇത് നമ്മുടെ കുർത്തി സെക്ഷൻ. ഇവിടെ നമുക്ക് സിംഗിൾ, അതുപോലെ തന്നെ 2 പീസ്, 3 പീസ് ഇത്ര.
ഓക്കെ, 3 പീസ് എല്ലാം ഉണ്ടല്ലേ?
സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 79 രൂപയാണ്.
79 രൂപയോ?
ആ, 70. ഇന്ന് നല്ല റഷാണ്.
ആ, ഒന്ന് നല്ല തിരക്കുള്ള ദിവസമാണ് അല്ലേ?
ആ, നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പൊ നമുക്ക് കുറച്ച് എല്ലാ വെറൈറ്റീസും ഉണ്ട്.
എല്ലാ മെറ്റീരിയൽസിലുള്ള കുർത്തകളുണ്ടോ? ഓക്കെ,
ഇത് ഹെവി വേണേ ഹെവി, നോർമൽ ആയിട്ടുള്ള ഒഫീഷ്യൽ വേണേ ഒഫീഷ്യൽ, പിന്നെ ടീനേജ് കുട്ടി വെച്ചാൽ കോളേജ് സ്റ്റുഡൻസിന് പറ്റിയ കളക്ഷൻസ് ഒക്കെ ഇല്ല, അത്തരത്തിലുള്ള വെറൈറ്റീസ് എല്ലാവർക്കും.
കാഷ്വലായിട്ട് വെയർ ചെയ്യാനുള്ളതും എല്ലാ തരത്തിലുള്ള ഉണ്ടല്ലേ? എല്ലാ കളക്ഷൻസും ഉണ്ടല്ലേ?
ആ,
ഇവിടെ ഫുള്ള് ഫുള്ള് തിരക്കാനുണ്ട്. ഇന്ന് എല്ലാരും ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോവാണ് സംഭവങ്ങളൊക്കെ.
ഇപ്പൊ ഈ ഈദല്ലേ, അപ്പം ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇപ്പൊ കസ്റ്റമേഴ്സ്.
ഓ, ഇനിയിപ്പോ പെരുന്നാൾക്കല്ലേ വരാൻ പോകുന്നത്, അതിന്റെയാണ് ഈ ഒരു ഭയങ്കര തിരക്കുള്ള പർച്ചേസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ ഹാ, ഇതില് കളർ ഡിഫറൻസ് ഉണ്ട്. ഇത് അതിലൊരു പീസാണ്.
ഓക്കെ, ആ അപ്പൊ ഇത് ചുരിദാർ ബിറ്റുകളാണല്ലേ?
ഓക്കെ. ആ
ചുരിദാർ ഇതിന് പല കളേഴ്സ് ഉണ്ട്. ആ ഷാൾ ഇതിൽ കൂടെ വരുന്നുണ്ടോ?
ആ ഉണ്ട്.
ഓക്കെ,
ഇത് ബോട്ടം, ഇതിൻ്റെ ഉള്ളിൽ ബോട്ടം ഉണ്ട്,
ആ ഓക്കെ,
ഈ ബ്ലാക്ക് ഷെയ്ഡ്.
ഇത് ഷാളും ബോട്ടും ഒക്കെ വരുന്ന ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാടുണ്ട് ഡിസൈൻ അല്ലേ?
ആ, ഇത് നമ്മളിപ്പോ എടുത്തിരിക്കുന്ന എല്ലാം കോട്ടന്റെ ആണ്.
ആ കോട്ടന്റെ.
നമുക്ക് എല്ലാ ഫാബ്രിക്സും അറിയാം. Georgette, chiffon, chiffon, silk, റയോണ്.
okay, ആ ഇതൊക്കെ കോട്ടന്റെ ആണല്ലേ?
ആ, കോട്ടന്റെ നമ്മളെ ഹാൻഡ് വർക്കിൽ ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ.
വാവ്, നല്ല അടിപൊളി ഡിസൈൻ. ആ ഇത് നല്ല രസമുണ്ട്, നല്ല കളറും. ഓക്കെ, ഇതൊക്കെ കോട്ടൺ ആണല്ലേ?
ഇതെല്ലാം ഇത് റയോൺ വരും, സോഫ്റ്റ് റയോൺ.
ഇത് സോഫ്റ്റ് റയോൺ ആണല്ലേ?
ആ, ഇത് കോട്ടണിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ് വിത്ത് ലേസ് ബോർഡർ.
ആ ഇതിൽ കുറച്ച് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, ഇതിന്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട്.
ആ
ഈ സെയിം ഡിസൈനിൽ കളർ ഡിഫറൻസ് കളേഴ്സ് ഉണ്ട്.
ആ സെയിം പാറ്റേണിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടല്ലേ? എല്ലാ കളേഴ്സിലും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ്. ഇത് കോട്ടൺ അല്ലേ?
ഇനിയിപ്പോ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വേണ്ട അതിന്റെ വെറൈറ്റി, ഹെവി ആയിട്ട് വേണമെങ്കിൽ അതിന്റെ വെറൈറ്റീസ്.
അതിന്റെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് അല്ലേ? ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കളക്ഷൻസ്.
ഇതിൽ നമുക്ക് 2 പീസും ഉണ്ട് വിത്തൗട്ട് ദുപ്പട്ട.
ഷോൾ ഉള്ളതും ആ ഷോൾ ഇല്ലാത്തതും 3 പീസ് ആണത്.
ആ, ഇല്ലാത്തത് നമുക്ക് single kurti, 2 piece, 3 piece ഇത്രയും ഉണ്ട്.
3 piece രണ്ടും ഉണ്ടല്ലേ? ഇത് 2 പീസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് 3 പീസ്. ഇതിന് ദുപ്പട്ടയുണ്ട്.
ആ ഓ, ഇതാണ് ഷോള്.
ഫുൾ ഡിജിറ്റൽ പ്രിന്റിലാണ്, സോഫ്റ്റ് ഓർഗൻസയിലാണ് ഇതിന്റെ ദുപ്പട്ട.
ഓ ഓക്കെ ഓക്കെ,
മാം, ഇതിന്റെ ലെങ്ത് നമുക്ക് നാട്ടിൽ നിന്ന് വരുന്നവർ ഭയങ്കര ഇഷ്യൂസ് പറയും ലെങ്ത്. ഇത് പ്രോപ്പർ ലെങ്ത് നമുക്ക് നോക്കിയാൽ പ്രോപ്പർ ലെങ്ത്.
കുറവുണ്ടോ?
മാം, ഇത് ഇട്ടിട്ട് എങ്ങനെ തോന്നുന്നത്?
ഓക്കെ, അതാ അത്യാവശ്യം കറക്റ്റ് നല്ല ലെങ്ത് ആണല്ലോ.
കംപ്ലീറ്റ്.
സോഫ്റ്റ് ഓർഗൻസിന്റെ ആണ് കേട്ടോ ഇത്, നല്ല മെറ്റീരിയലാ.
ആ, ഇത് സിൽക്കിലാണ്. ആ നെക്ക് പോർഷൻ നമ്മൾ ഹാൻഡ് വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ആ ഇവിടെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ആ സെയിം വർക്ക് നമ്മൾ എൻ പോർഷനിലും കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ താഴെയുണ്ട്.
ആ, ഇതിൻ്റെ ഒപ്പം നമുക്കിതിൽ കളർ ഡിഫറൻസ് ഉണ്ട്.
ഇതിലൊക്കെ കുറെ കളേഴ്സ് ഉണ്ടോ? ഓ,
പിന്നെ നമുക്ക് കോംബോയിൽ വരുന്നുണ്ട് ചില കളക്ഷൻസ്. അതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. കളർ ഒന്നേ ഉണ്ടാവുള്ളൂ.
കളർ ഒന്നേ ഉണ്ടാവുള്ളൂ അല്ലേ? സിംഗിൾ പീസ് പോലെ.
പിന്നെ ചിലതിൽ നമുക്ക് കളർ ഡിഫറൻസും കാണും, സൈസസും ഉണ്ടാവും.
ഇപ്പൊ ഇതിലൊക്കെ എല്ലാ സൈസും അവൈലബിൾ അല്ലേ?
എല്ലാ സൈസും അവൈലബിൾ.
എനിക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
സെയിം കളർ ടൂണിൽ തന്നെ ബോട്ടം വരുന്നത്.
ബോട്ടം വരുന്നത് അല്ലേ? ആ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട അല്ലേ?
ദുപ്പട്ട
ഓക്കെ. ആ, ഇത് അടിപൊളി.
ഇതും സിൽക്കിലാണ് വരുന്നത്.
എന്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ യെല്ലോ. ഇത് ദുപ്പട്ട ഉണ്ടോ? ആ, അതാണ്.
ഇതിന്റെ ദുപ്പട്ടയാണ്. ഇത് ബോട്ടം ഒരു പ്ലാസോ ടൈപ്പ്.
ഓക്കെ, ഇതിന് കുറച്ച് പലാസ ടൈപ്പ് ബോട്ടാണ് കേട്ടോ വരുന്നത്.
ഇത് നമ്മൾ ഓർഗൻസയിലാണ്. ഭയങ്കര ഭംഗിയുണ്ടല്ലേ ദുപ്പട്ട?
ആ, നല്ല ഭംഗി,
ഇതിന്റെ വർക്ക് ഒരു വൺ സൈഡിൽ വരുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ ഇത്. ഇതിലുണ്ടോ വേറെ കളേഴ്സ് അവൈലബിൾ ആണല്ലേ?
ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട്, സൈസസും അവൈലബിൾ ആണ്.
ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞ കണ്ട എപ്പോഴും വീഴും.
മാമിന് മഞ്ഞ നന്നായി ചേരും.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാ. പിന്നെ ഇതാ ഇങ്ങനത്തെ നല്ല ഹെവി വർക്കുള്ള പാർട്ടി വെയേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നല്ല രസമുണ്ട്, ഫുൾ ബ്ലാക്കിലുള്ള. ഇതിന് താഴെ എന്താ ബോട്ടം ആണോ അതോ ഒറ്റ ഗൗൺ പോലെയാണോ?
പ്ലാസോയാ,
ആ, ഇതൊരു പലാസോ ആണ് കേട്ടോ, ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഫുൾ ലെങ്ത് ഉള്ള ഒരു ഗൗൺ പോലെ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ബ്ലാക്കിലും കൂടി ആയപ്പം ഭയങ്കര രസമുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതിലൊക്കെ നമുക്ക് വേറെ കളേഴ്സ് ഉണ്ടാവും. സിംഗിൾ പീസ് ആണോ?
കളർ ഉണ്ട്, നമുക്ക് ഡിസൈൻസും ഉണ്ട് വേറെ. ഇതാ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്,
ഓക്കെ, ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, കളേഴ്സിലും ഉണ്ട് അല്ലേ?
കളേഴ്സിലും ഉണ്ട്.
ഇത് സൂപ്പറാണ് കേട്ടോ. നമുക്കിത് ഇങ്ങനത്തെ കുറച്ചും കൂടി കാണിച്ചു തരാം. പിന്നെ ഇതാ ഇതും നല്ല പാർട്ടി വെയർ ആയിട്ടുണ്ട് അല്ലേ?
പിന്നെ മാം
നല്ല രസമുണ്ട്, നല്ല കളറും പിന്നെ ഈ ഡിസൈൻസ് നല്ല രസമുണ്ട്.
കളർ അടിപൊളിയായിട്ടുണ്ട്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്, ഫുൾ സ്റ്റോൺ വർക്കിൽ.
നല്ല ഹെവി പാർട്ടി വെയർ ആണ് അല്ലേ? ഇതാ കുറച്ച് ഡമ്മികളൊക്കെ അവിടെ ഉണ്ട്, അതെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ധോത്തി സ്കേർട്ട് പോലത്തെ ഇതും ഇതിലും വേറെ കളേഴ്സ് ഒക്കെ ഉണ്ടോ?
നമുക്കിതിൽ കളേഴ്സും പാറ്റേൺസും അവൈലബിൾ ആണ്. ഇത് ജസ്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡമ്മിൽ വെയർ ചെയ്തിട്ടിരിക്കുന്നു.
ഓക്കെ, ഇങ്ങനെ വെച്ചതാണല്ലേ? നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ? പിന്നെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കസ്റ്റമൈസും കൂടി ചെയ്തു തരും അല്ലേ? ഇതാ ഇതൊക്കെ നല്ല അടിപൊളി പാറ്റേൺ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ. ഇതൊക്കെ നിങ്ങളുടെ ഓൺ ഡിസൈൻ അല്ലേ?
ഉണ്ട്.
ഇതൊക്കെ അജ്മീരയുടെ ഓൺ ഡിസൈൻസ് ആണ് കേട്ടോ ഇതൊക്കെ. വാവ്, ഇതൊക്കെ ഒരു നോർത്ത് ഇന്ത്യൻ വെഡിങ്ങിനൊക്കെ ഇടുന്ന ഡ്രസ്സാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് കസ്റ്റമൈസ് ചെയ്ത് ഇച്ചിരി സ്ലീവ് വെക്കണമെങ്കിലോ ഈ നെക്കൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. ഇത് ഈ സംഭവം വരുന്നത് എവിടെയാ? ഇത് ഇങ്ങനെ ഷാള് പോലെ ഇങ്ങനെ വരുന്നതല്ലേ?
ഇത് ദുപ്പട്ടയില്.
ആ, ഇത് കുറച്ച് ഹിന്ദി സിനിമ സ്റ്റൈലിലൊക്കെ വെയർ ചെയ്യാനുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. എന്നാ അതേ പാറ്റേണിലുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന ഈ കളർ നല്ല രസമുണ്ട്. ഇതിന് ഇതുപോലെ ഒരു ഓവർ കോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കളറാണ്. ഇതാ ഇതുപോലത്തെ നല്ല വെഡിങ്ങിന് പറ്റിയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ് ഇവിടെ ഈ സെക്ഷനിലൊക്കെ ഉള്ളത്. ഇതൊക്കെ നോക്ക്, നല്ല രസമുണ്ട്. വെഡിങ്ങിന് ബ്രൈഡിന് മാത്രമല്ല കേട്ടോ, വെഡിങ്ങിന് പോകുമ്പോ നമുക്കും നല്ല അടിപൊളിയാക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് പോയാൽ കല്യാണത്തിന് തിളങ്ങാലോ അല്ലേ?
പിന്നെ
ഇവിടുത്തെ കുറച്ച് പാർട്ടി വെയേഴ്സ്.
ഇനി നമുക്ക് ലെഹങ്ക സെക്ഷനിലേക്ക് പോവാം.
ഓക്കെ.
ഭയങ്കര കളർഫുൾ ഐറ്റം ആണ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ,
ഇതൊക്കെ ബ്രൈഡേഴ്സിന് വേണ്ടിയുള്ള ഇങ്ങനെ ബോക്സിലായിട്ട്.
വിത്ത് ബോക്സ് ആയിട്ടല്ലേ? ഇതെന്താ?
ഇതിനകത്ത് എല്ലാ സംഭവം ഉണ്ട്. ബാഗ്, ചെരുപ്പ്,
ഓ, ആ, എല്ലാം ഉള്ളൊരു സെറ്റാ.
ആ, സെറ്റാണ് ഇതൊക്കെ. ആ ശരി.
ഇതുപോലെ ബാക്ക് പാക്കിൽ വരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 680 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
ഓ, 680 രൂപക്ക് കിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടുന്ന്. ഓ, കൺഫ്യൂഷൻ ആയി പോയിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏത് എടുക്കണം എന്നുള്ളത്. എല്ലാ പാറ്റേണും നല്ല ഭംഗിയുണ്ട്. വാ, ഫുൾ നല്ല ഹെവി.
Full stone work.
ആ, ഓ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് ആയിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആയി പോകട്ടോ. എല്ലാതും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫുൾ വർക്കുള്ള നല്ല നല്ല കളർ കോമ്പിനേഷൻസും നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് കിഡ്സ് വെയർ സെക്ഷനിലേക്ക് പോകാം.
ഓക്കെ,
സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 26 രൂപയിലാണ് നമ്മുടെ കിഡ്സ് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
26 രൂപയല്ലേ? ഏത് ഏജ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ന്യൂ ബോൺ തൊട്ട് 14 വയസ്സുള്ള ബോയ്സിന്റെ ഗേൾസിന്റെ ഇൻക്ലൂഡ് ആണ്.
ഓക്കെ.
ഇതാണ് നമ്മുടെ കിഡ്സ് വെയർ സെക്ഷൻ.
ആ,
ഇന്ന് നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ ഈദിന്റെ സമയമൊക്കെ ആയതുകൊണ്ട്. ഇതാണ് നമ്മളെ കിഡ്സിന്റെ സെക്ഷനാണ് കേട്ടോ. ഓക്കെ.
ബോൺ ബേബിന്റെ കിറ്റാണ്.
ആ, ന്യൂ ബോൺ ബേബിന്റെ കിറ്റ്. ഇതിലൊക്കെ എല്ലാ കളേഴ്സും ഉണ്ടാവും, വേറെ കുറച്ച് പാറ്റേൺസും ഉണ്ടാവും അല്ലേ?
ബേബി കളേഴ്സ് എല്ലാം ഉണ്ട്.
ഇത് എല്ലാത്തിന്റെ ഒരു സിംഗിൾ മോഡൽ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതല്ലാതെ ഇതാ ഇത് മുഴുവൻ കാണിക്കാൻ നമ്മളെ വീഡിയോ തികയില്ല, അത്ര മാത്രം കളക്ഷൻസ് ആണ്. അപ്പൊ അതിലത്തെ ഒരു സെറ്റ് ഇതാ ഇങ്ങനത്തെ ഇഷ്ടം പോലെ ബേബി സെറ്റുകളുണ്ട്. പിന്നെ ഇതാ പെൺകുട്ടികൾക്കുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ ഇത് കേട്ടോ.
ഇത് പാർട്ടി ലുക്ക്, പെൺകുട്ടികൾ
ഓ, ഇത് നല്ലൊരു വെസ്റ്റേൺ വെയർ ആണ് കേട്ടോ.
വെസ്റ്റേൺ ലുക്ക്
കേട്ടോ, അടിപൊളി. ഇതിലൊക്കെ ഇഷ്ടം പോലെ പാറ്റേണും കളേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
സ്കേർട്ടാണ് വരുന്നത്.
പിന്നെ ഇതാ ബോയ്സിനുള്ള പാർട്ടി വെയറും ഉണ്ട് കണ്ടോ ഷെർവാണി. നല്ല രാജകീയമായ പാർട്ടി വെയർ ആണല്ലേ.
പിന്നെ നോർമൽ ആയിട്ടുള്ള
ഫോർമൽ വെയർ ആയിട്ടുള്ള ഇങ്ങനത്തെ ടൈപ്പ് ഉള്ളതുണ്ട് കേട്ടോ. ഇതൊരു 5 വയസ്സായ ബോയ്സിനൊക്കെ പറ്റിയ അല്ലേ? ഇത് പാർട്ടി വെയർ മാത്രമല്ല, ഇതുപോലത്തെ നല്ല ഫോർമൽ വെയേഴ്സും ഉണ്ട് കേട്ടോ.
ഇത് നമ്മുടെ മെൻസ് വെയർ സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് 180 രൂപയിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആഹാ,
സിമ്പിൾ വേറെ പാർട്ടി വെയർ മെറ്റീരിയൽസ്, പാൻറ്റിൻ്റെ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ.
ബോയ്സിനുള്ള സെക്ഷനാണ് ഇവിടെ അല്ലേ?
നമ്മുടെ ചേട്ടന്മാരുടെ.
ഇതാ ചേട്ടന്മാർക്കുള്ളതാണ്, ചേട്ടന്മാർക്കുള്ള സെക്ഷനാണ് കേട്ടോ. നല്ല കുർത്തകളുണ്ട്, പാർട്ടി വെയറുണ്ട്. പാർട്ടി വെയറാണ് കുർത്തകൾ പാർട്ടിക്കല്ലേ ഇടാറുള്ളൂ അല്ലേ? നല്ല നല്ല വേറെ വേറെ ഫാബ്രിക്കിലുണ്ട് കേട്ടോ, നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട്. അളയാ രണ്ടെണ്ണം. ഇതാ നല്ല സൂപ്പർ കുർത്തകളുണ്ട്.
അപ്പോൾ വുമൻസിനും കിഡ്സിനും മാത്രമല്ല കേട്ടോ, മെൻസിനുള്ള പാർട്ടി വെയർ കളക്ഷനും ഫോർമൽ കളക്ഷനും കാഷ്വൽ വെയേഴ്സും അതിൻ്റെയും നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ മാക്സി കച്ചവടം തുടങ്ങുന്നവർക്കുള്ള മാക്സികളുണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നത് 72
72 രൂപ മുതലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓൺലൈനായിട്ടും ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പർച്ചേസ് ചെയ്താൽ 3 ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും. 79 മുതലാ തുടങ്ങുന്നത്.
72.
72 മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനം വേണം, എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ എന്തായാലും Ajmera fashion ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. ഇതുപോലെ ഇത്ര ലാഭത്തിൽ ഈ മാക്സിയുടെയും അതുപോലെ ചുരിദാറും സാരിയും ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇത് റീസെല്ലിങ് ചെയ്യാൻ ഒട്ടും ബുദ്ധിമുട്ടില്ലല്ലോ. ഇപ്പോൾ WhatsApp ഉം ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉള്ളതുകൊണ്ട് ബിസിനസ്സൊക്കെ നല്ല ഈസി ആയിട്ട് നടക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിലവിൽ നല്ല ബിസിനസ് നടത്തുന്ന ആളുകളുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യാൻ അജ്മീറിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഞങ്ങൾക്ക് എല്ലാവരും പരിചയപ്പെടുത്തുന്നതിന് thank you. ഇത് നമ്മളെ കോട്ടക്കൽക്കാരിയാണ് കേട്ടോ.
ബൈ. കോട്ടയംകാരി.
ഇപ്പൊ gujarath സൂറത്തുകാരി ആയി മാറിയിരിക്കുകയാണ്.
ഞാൻ സൂറത്തുകാരിയായി, ഞാനിവിടെ സെറ്റിൽഡ് ആണ്.
സൂററ്റിലാണ് ഫാമിലി ഉള്ളത് അല്ലേ?
ആ, ഇവിടെ സെറ്റിൽഡ് ആയിക്കണോ?
സെറ്റിൽഡായി.
സെറ്റിലാണ്.
ആ.
അജ്മീരയുടെ അടിപൊളി സാരിയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് നടക്കണം ഇവിടെ.
മനസ്സ് കുറച്ച് കോട്ടക്കൽ തന്നെയാണ് അല്ലേ?
കോട്ടക്കലല്ല, കോട്ടയം.
കോട്ടയം, കോട്ടയം.
കോട്ടയം.
ആ, മനസ്സിപ്പോഴും കോട്ടയത്താണെന്ന് പറഞ്ഞ.
മനസ്സെപ്പോഴും കോട്ടയത്താണ്.
ആ
കോട്ടയത്താണ്.
അപ്പൊ എന്തായാലും നമ്മൾ വളർന്ന സ്ഥലം മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അങ്ങനെ ഓക്കെ.
അപ്പൊ ഇവിടെ വന്ന എല്ലാരും നീതുവിനെ ചോദിച്ചു വാങ്ങിച്ചോ
നമ്മളെ നാട്ടുകാരൊക്കെ അല്ലേ?
അന്ന്. അത് നമ്മളെ നാട്ടുകാരൊക്കെ നീതുവിനെ വാങ്ങിച്ചോ. നീയാണോ പർച്ചേസിന് വന്നത് ഇവിടെ? നോ, യാമി ബൊട്ടിക്ക് തുടങ്ങാനാണോ പർച്ചേസിന് വന്നതാ?
അപ്പോൾ നിങ്ങളും ഒരു ക്ലോത്തിങ് ബിസിനസ് ഒക്കെ നടത്തുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്തായാലും Ajmera ഫാഷനെ കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അവരുടെ നമ്പറും ഇൻസ്റ്റഗ്രാമും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവർ തരുന്ന സർവീസ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.